രാജകുമാരി ഖജനാപ്പാറയിൽ ജനജീവിതത്തിന് ഭീഷണിയായ പെരുന്തേനീച്ചകളെ തുരത്തിയതിൽ പഞ്ചായത്തും ദൗത്യസംഘവും നേരിട്ടത് സമാനതകൾ ഇല്ലാത്ത വെല്ലുവിളി. വ്യക്തമായ കാഴ്ചകൾ ഇല്ലാതെ മരത്തിൽ കയറുന്നതും തേനീച്ചകൾ വീണ്ടും മരത്തിൽ കൂടുകൂട്ടുന്നതും ഉൾപ്പെടെ നിരവധി പ്രതിസന്ധികളാണ് ദൗത്യസംഘത്തിന് മുന്നിൽ ഉണ്ടായത്. കാണാം രാജകുമാരി ബ്യൂറോയുടെ റിപ്പോർട്ട്.
രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറയ്ക്ക് സമീപം അൻപതോളം വരുന്ന പെരുന്തേനീച്ചകളെ തുരത്തിയത് പഞ്ചായത്തിനും ദൗത്യസംഘത്തിനും വൻ വെല്ലുവിളികളായിരുന്നു. ഖജനാപ്പാറയ്ക്ക് സമീപം രാജകുമാരി എസ്റ്റേറ്റിലെ നാൽപ്പതോളം വരുന്ന ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ക്യാമ്പിലേക്ക് മാറ്റുന്നതുൾപ്പെടെ നിരവധിയായിട്ടുള്ള വെല്ലുവിളികൾക്കൊടുവിലാണ് മൂന്ന് ദിവസം നീണ്ട ദൗത്യം അവസാനിച്ചത്. കട്ടപ്പനയിൽ നിന്നുള്ള പ്രത്യേക സംഘമായിരുന്നു ഖജനാപ്പാറയിലെത്തി ഒരു മരത്തിലെ അൻപതോളം വരുന്ന പെരുന്തേനീച്ച കോളനികളെ ഒഴിവാക്കിയത്. ആളുകളെ പരിസരത്തു നിന്നും മാറ്റിയ ശേഷം വൈദ്യുതി പൂർണ്ണമായും വിച്ഛേദിച്ചു. വെളിച്ചം ഒഴിവാക്കാനാണ് വൈദ്യുതി വിച്ഛേദിച്ചുവെങ്കിലും നിലാവുള്ള രാത്രി അവിടെയും വില്ലനായിരുന്നു. നിലാവിനെ വകവയ്ക്കാതെയാണ് ദൗത്യസംഘം മരത്തിന് മുകളിലേക്ക് കയറിയത്. വ്യക്തമായ കാഴ്ചകൾ ലഭ്യമല്ലാത്ത അവസ്ഥയിൽ മരത്തിന്റെ മുകളിൽ കയറുന്നതും ചെറിയ ശിഖരങ്ങളിലെ കോളനികൾക്ക് സമീപത്തെത്തുന്നതും ദൗത്യസംഘത്തിനു മുന്നിൽ മറ്റൊരു വെല്ലുവിളിയായി. എല്ലാ പ്രതിസന്ധികളെയും മറികടന്നാണ് ദൗത്യസംഘം മരത്തിന് മുകളിൽ എത്തിയത്. ഒരു ശിഖരത്തിൽ തന്നെ തൊട്ടടുത്ത് കൂടുകൾ സ്ഥാപിച്ചത് വീണ്ടും സംഘത്തിന് പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. ഓരോ കോളനികളിലെയും ഈച്ചകളെ മാറ്റിയതിനു ശേഷവും തേനീച്ചകൾ വീണ്ടും ഇവിടേക്ക് തന്നെ കൂട്ടം കൂടിയെത്തുന്നതാണ് ഏറ്റവുമധികം പ്രതിസന്ധികൾ ഉണ്ടാക്കിയത്.
കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും ശ്രമകരമായ ജോലി എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും അതേപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിന്റെയും എല്ലാം അഭിപ്രായം തേടിക്കൊണ്ടാണ് നമ്മൾ ഈ ദൗത്യം ഏറ്റെടുത്തത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ടപ്പനയിൽ നിന്നുള്ള ഒരു ആർ ആർ ടി സംഘത്തെയാണ് നമ്മൾ ഈ ചുമതല ഏൽപ്പിച്ചത്. അവരും വളരെ ഭംഗിയായിട്ടത് ഏറ്റെടുത്തു. മാത്രമല്ല, ഈച്ചയാണ് എന്നുള്ളത് കൊണ്ട് ഇപ്പം നിലാവുള്ള സമയമാണ്. ഈ നിലാവത്തെ ഈച്ചയെ തുരത്തുക എന്ന് ഉള്ളത് വളരെ ശ്രമകരമായ ഒരു ഒരു ദൗത്യമാണ്. അപ്പം മരത്തിൽ കയറി നിന്നുകൊണ്ട് ഈ നിലാവ് മാറുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈച്ചകളൊക്കെ തുരത്താനായിട്ട് നമ്മൾ ശ്രമിച്ചത്. അപ്പം അത് വളരെ ഒരു നമ്മൾ നേരിട്ട.
രണ്ട് ദിവസം കൊണ്ട് ഈച്ച കോളനി പൂർണ്ണമായി ഒഴിവാക്കിയെങ്കിലും ഇന്നലെ പകൽ നടത്തിയ പരിശോധനയിൽ വീണ്ടും ഈച്ചകൾ മരത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയിരുന്നു. ഇതോടെ ദൗത്യം ഒരു രാത്രി കൂടി നീട്ടി. മരത്തിൽ നിന്നും തുരത്തിയ ഈച്ചകൾ വീണ്ടും വീണ്ടും ഇതേ മരത്തിലേക്ക് തന്നെ തിരിച്ചെത്തുന്നതാണ് ദൗത്യസംഘത്തിന് മുന്നിൽ മറ്റൊരു വെല്ലുവിളി. ഇനിയും ഈച്ചകൾ കൂട്ടത്തോടെ മരത്തിലേക്ക് തിരിച്ചെത്തിയാൽ എന്തു ചെയ്യണം എന്ന ആശങ്കയും പഞ്ചായത്തിനുണ്ട്. അതേസമയം ഏതു വിധേനയും ജനങ്ങളുടെ സുരക്ഷ ഒരുക്കുന്നതിനാണ് മുൻഗണന എന്ന നിലപാടിനാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. പെരുന്തേനീച്ചകളെ ഒഴിപ്പിച്ച് നാൽപ്പതോളം കുടുംബങ്ങൾക്ക് സുരക്ഷയൊരുക്കുന്നതിനുള്ള പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രദേശവാസികളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും പരിപൂർണ പിന്തുണയുമുണ്ട്.
വനം വകുപ്പിന്റെയും ഫയർഫോഴ്സ് റെസ്ക്യൂ ടീമിന്റെയും പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളുടെയും നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ടാണ് ദൗത്യം പൂർത്തിയാക്കിയത്. രാജകുമാരിയിൽ നിന്നും K M Nijith, Idukki vision news.